ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയതായിട്ടുള്ള നമ്മുടെ ഒരു പ്രൊഡക്റ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ലഞ്ച് ബാഗുകളാണ് അത്. Lunch bag ഒത്തിരി കൂട്ടുകാർ എൻക്വയറി ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഒരു ലഞ്ച് ബാഗ് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പൊ നമ്മളുടേതായ എന്തായാലും യൂണിക്നെസ് നമുക്ക് എല്ലാത്തിലും വേണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ലഞ്ച് ബാഗുകൾ, നമ്മളുടെ കുട്ടികളുടെ ലഞ്ച് ബാഗുകളിൽ അവരുടെ പേരും ക്ലാസ്സും ഒരു ഫ്ലോറൽ എംബ്രോയിഡറിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു എംബ്രോയിഡറിയും കൂടി കൊടുത്തുകൊണ്ട് മനോഹരമായ രീതിയിലാണ് നമ്മൾ ലഞ്ച് ബാഗുകൾ ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ലഞ്ച് ബാഗുകൾ മാറിപ്പോകുക എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. നെയിം, അവരുടെ നെയിമും ക്ലാസ്സും ഡിവിഷനും കൂടി രേഖപ്പെടുത്താൻ പറ്റുമെങ്കിൽ, കാരണം ഇപ്പൊ വെക്കേഷൻസ് ആയതുകൊണ്ട് ഡിവിഷൻസ് മാറും, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഐഡയുടെ ആണെങ്കിലും ida biju ഫൈവ് എന്ന് മാത്രം ഇട്ടേക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വാഷബിൾ ആയിട്ടുള്ള ജീൻസ് മെറ്റീരിയലില് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, ഇനി ചൂട് പോകാതെ തങ്ങി നിൽക്കുന്ന അലൂമിനിയം ഫോയിൽ കവറിംഗ് ഉള്ള ലഞ്ച് ബാഗുകളാണ് നമ്മുടെ ലഞ്ച് ബാഗുകൾ. അപ്പൊ സ്ട്രാപ്പ് വന്നിട്ട് നമ്മൾ നൈലോൺ മെറ്റീരിയൽസിനെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. കാരണം കയ്യിൽ നമ്മൾ എപ്പോഴും കുട്ടികൾ ഇങ്ങനെ ഹോൾഡ് ചെയ്തേക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിന്റെ സ്ട്രാപ്പ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രാപ്പ് ദാ എൻഡിന്ന് തന്നെ നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. ബാക്ക് വശത്തും നമ്മൾ ദാ എൻഡിന്ന് തന്നെ കൊണ്ടുവന്നേക്കുവാണ്. കാരണം അത് സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രാപ്പ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു സൈസ് നമുക്ക് നോക്കാം. സൈസ് വന്നിരിക്കുന്നത് ദാ ഇതിന്റെ ഒരു ഹൈറ്റ് വന്നേക്കുന്നത് പത്തര ഇഞ്ച്, പത്ത് ഇഞ്ച് നമുക്ക് കൂട്ടാം. ഇനി വിഡ്ത്ത് വന്നിരിക്കുന്നതും ഒരു ഒമ്പത് ഇഞ്ചോട് കൂടിയാണ് വന്നത്. പിന്നെ ബേസ് വന്നിരിക്കുന്നത് ആറര ഇഞ്ച്, അതായത് ബേസ് ഇങ്ങനെ ഒരു ആറര ഇഞ്ചും വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലഞ്ച് ബാഗ് ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത്ര ഹൈറ്റ് കൂട്ടുകാർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ എത്ര ഹൈറ്റ് ആണ് വേണ്ടത് എന്നുള്ളത് ഇഞ്ചില് ഇത്ര ഇഞ്ച് ഹൈറ്റ് മതി എന്നുള്ളത് കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കസ്റ്റം മെയ്ഡ് ആയിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോ ഇങ്ങനെ ഈ ഒരു സൈസിലുള്ള ജീൻസ് മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ നാല് ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഈ dark navy blue colour, black colour, പിന്നെ വന്നേക്കുന്നത് ഈ മിലിറ്ററി ഗ്രീൻ കളർ ജീൻസ് മെറ്റീരിയലില്, എല്ലാം ജീൻസ് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഡാർക്ക് പർപ്പിൾ കളർ. അപ്പൊ ഇങ്ങനെയുള്ള നാല് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ലഞ്ച് ബാഗ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന്റെ എംബ്രോയിഡറികൾ ഡിഫറെന്റ് ഡിഫറെന്റ് എംബ്രോയിഡറികൾ നമുക്ക് കൊടുക്കാം. ചെറിയ ചെറിയ ഫ്ലോറൽസ് നമുക്ക് ആഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ പേര് സൈസ് പേര് സൈസിങ് വന്നേക്കുന്നത് ഞാൻ ഇപ്പോൾ കൊടുത്തേക്കുന്ന ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു ഒരു ഇഞ്ച് സൈസിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. വിഡ്ത്ത് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ലെങ്ത് എന്ന് പറഞ്ഞാൽ ഓരോ പേരിന്റെയും ആ ലെങ്ത് വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിഡ്ത്ത് ഒരു ഇഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ അത്യാവശ്യം വിസിബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ആ പേര് കറക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതി തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ക്ലാസ് ഫൈവ് എന്നുള്ളത് കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ്സിലെയാന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇത് ലൈറ്റ് വെയിറ്റ് ആണോന്ന് ചോദിച്ചാൽ കുറച്ച് ഒരു വെയിറ്റ് ഉണ്ട്, ഒരു box പോലെയാണല്ലോ ഇരിക്കുന്നത്. ഡിഫറെന്റ് കളർ ഷീറ്റ്സിൽ നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ കോമ്പിനേഷൻസ് നമുക്ക് വ്യത്യാസപ്പെട്ട് വരും കേട്ടോ. കാരണം ഫ്ലോറൽസ് ഇപ്പൊ പർപ്പിൾ കളറിൽ നമുക്ക് ഈ ഒരു ഫ്ലോറൽ ഈ കളർ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഹൈലൈറ്റ് ആവില്ല. അപ്പൊ നമ്മൾ അതനുസരിച്ച് ഒരു കളർ കോമ്പിനേഷനോട് കൂടി ആയിരിക്കും നിങ്ങൾക്ക് എംബ്രോയിഡറികൾ ചെയ്തു തരിക. ഓക്കെ, ഇനി അതിലും നിങ്ങളുടെ സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഓക്കെ, ഇനി നമ്മൾ വന്നേക്കുന്നത് ഇതിന്റെ അകവശമാണ്. ഇതിന്റെ അകവശമാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ദാ രണ്ട് റണ്ണർ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് വശത്തേക്കും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പാകത്തിന് രണ്ട് റണ്ണറുകൾ നമ്മൾ വച്ചിട്ടുണ്ട്. ദാ ഇനിയാണ് ഇതിന്റെ അകവശം വരുന്നത്. ഓക്കെ, പൂർണ്ണമായിട്ടും അലൂമിനിയം ഫോയിലാണ് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂട് ഇതിന്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ടൈപ്പ് നമുക്കൊരു കാസറോൾ ബേസ് നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയാണ് ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഐറ്റം ആണ്. അതുകൊണ്ട് തന്നെ സെമി വാട്ടർ പ്രൂഫ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സ്റ്റിച്ചസ് ചെയ്യുമല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മുക്കി പിടിച്ചാൽ വെള്ളം കയറും. ഓക്കെ, അതുപോലെ വെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു കംപ്ലൈന്റ് ഉണ്ടാകത്തില്ല. കാരണം ഇത് ഫുള്ളി കവേർഡ് ആണ്, അലൂമിനിയം ഫോയിൽ ഫുള്ളി കവേർഡ് ആണ്. അലൂമിനിയം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഫോയിൽ ചെയ്യുന്ന ഒരു റാപ്പ് പേപ്പറുകളില്ലേ, അങ്ങനെയല്ല കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള അലൂമിനിയം തിക്കായിട്ടുള്ള ഒരു ഫോയിലാണ്. അതിന്റെ ഉള്ളില് ഒരു ബബിൾസ്, നമ്മൾ കാണുന്ന ആ ഒരു ബബിൾ ഫോംസ് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതാണ് ഇതിനൊരു ഇത്ര ഒരു ഒരു കട്ടിപ്പ് ഇതിന് വരുന്നത്. ഓക്കെ, അപ്പൊ കൂട്ടുകാർക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ട് റണ്ണർ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ഹൈറ്റ്, സൈസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൊന്നോമനകളുടെ പേരുകൾ ക്രിയേറ്റ് ചെയ്ത, പേരുകൾ എഴുതിയ ലഞ്ച് ബാഗുകളാണ് my little fashion thoughts പുതിയതായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാര് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അപ്പൊ അറിയാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഞങ്ങളെ അറിയിക്കുക. പുതിയ പ്രൊഡക്റ്റുകളുമായിട്ട് ഇനി നമുക്ക് കാണാം. Bye bye.